കായനാട് ഗവൺമെന്റ് LP സ്കൂളിന് മുൻവശത്ത് മാസങ്ങൾക്ക് മുൻപ് മാത്രം സ്ഥാപിച്ച മിനി ഹൈമാസ്റ്റ് ലൈറ്റ് സാമൂഹ്യ വിരുദ്ധർ നശിപ്പിച്ചു. ഹൈമാസ്റ്റ് ലൈറ്റിന്റെ ഉദ്ഘാടന ഫലകവും വൈദ്യുതി എത്തുന്ന ബോക്സും ഉൾപ്പെടെയാണ് നശിപ്പിച്ചത്. രാമമംഗലം പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.
Muvattupuzha മാറാടി ഗ്രാമപഞ്ചായത്തിലെ കായനാട് ഗവൺമെന്റ് LP സ്കൂളിന് മുൻവശത്തായി ഡീൻ കുര്യാക്കോസ് എംപിയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച തുക ഉപയോഗിച്ച് നിർമ്മാണം പൂർത്തീകരിച്ച ഹൈമാസ്റ്റ് ലൈറ്റാണ് തകർത്തത്. പ്രദേശത്തെ സാമൂഹ്യവിരുദ്ധരാണ് ഹൈമാസ്റ്റ് ലൈറ്റ് നശിപ്പിച്ചതിന് പിന്നിലെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് OP baby പറഞ്ഞു.
മാറാടി പഞ്ചായത്തിൽ കഴിഞ്ഞ 2-3 ആഴ്ച മുമ്പ് ബഹുമാനായ MP advocate Dean Kuriakose നൽകിയ ഒരു മിനിമാക്സ് ലൈറ്റാണ് ഈ കാണുന്നത്. ഇത് ഉദ്ഘാടനം ചെയ്തിട്ട് 2-3 ആഴ്ചയായുള്ളൂ. അതിനിടയിലാണ് ഈ കഴിഞ്ഞതിൻ്റെ മുമ്പിലത്തെ രാത്രി സാമൂഹിക ദ്രോഹികൾ വന്ന് ഈ സാധനം അദ്ദേഹത്തിൻ്റെ പേര് കുത്തിയിരുന്ന അല്ലെങ്കിൽ ഇതിൻ്റെ അടങ്കൽ തുക രേഖപ്പെടുത്തിയിരുന്ന ആ ഫലകം നശിപ്പിക്കുകയും അതുപോലെ ഈ മീറ്റർ ബോക്സ് തകർക്കുകയും അതുപോലെയുള്ള നാശനഷ്ടങ്ങൾ ഉണ്ടാക്കി വച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. വ്യക്തമായൊരു തെളിവ് ഇതിൻ്റെ പിന്നിലുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇത് നശിപ്പിച്ച ആരാന്ന് ഈ പ്രദേശത്തുള്ള ആളുകൾ തന്നെയാണ്. അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. കാരണം ഈ സ്കൂളിൻ്റെ ഗേറ്റിൻ്റെ താഴെ അറുത്ത് പൊളിച്ചു ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അത് ഒരു വ്യക്തി തന്നെ, ഈ സമീപവാസിയായ ഒരു വ്യക്തി തന്നെ ആ താഴെ മേടിച്ചു കൊടുത്തു. അപ്പോൾ അതും ഇതുമൊക്കെ അതുമായിട്ട് കൂട്ടി വായിക്കാവുന്ന ഒരു കാര്യമാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. പോലീസ് ശക്തമായ നടപടി എടുത്ത് കേസെടുത്ത് ശക്തമായ അന്വേഷണം നടത്തി ആളുകളെ, ഇതിന് കുറ്റക്കാരായ ആളുകളെ ശിക്ഷിച്ചില്ലെങ്കിൽ ശക്തമായ സമരപരിപാടിയായിട്ട് ഞങ്ങൾക്ക് പോകേണ്ടി വരും.
ഹൈമാസ്റ്റ് ലൈറ്റിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് സ്ഥാപിച്ച ശിലാഫലകം, ഹൈമാസ്റ്റ് ലൈറ്റിലേക്ക് വൈദ്യുതി എത്തുന്ന ബോക്സ് എന്നിവയാണ് നശിപ്പിച്ചിരിക്കുന്നത്. പ്രദേശത്ത് നിരന്തരമായി സാമൂഹ്യവിരുദ്ധരുടെ അഴിഞ്ഞാട്ടവും മദ്യപാനവും കൂടുതലായിരുന്നു. ഹൈമാസ്റ്റ് ലൈറ്റ് ഇവർക്കൊരു തടസ്സമാകുമെന്ന ലക്ഷ്യത്തോടെയാണ് ലൈറ്റ് നശിപ്പിച്ചിരിക്കുന്നതെന്നും പറയുന്നു. കൂടാതെ തൊട്ടു മുൻപിലുള്ള കായനാട് ഗവൺമെന്റ് LP സ്കൂളിന്റെ പൂട്ട് തകർത്ത നിലയിലുമായിരുന്നു. മാറാടി ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയുടെ പരാതിയെ തുടർന്ന് രാമമംഗലം പോലീസ് മേൽനടപടികൾ സ്വീകരിച്ചു വരികയാണ്. ശക്തമായ നടപടികൾ സ്വീകരിച്ചില്ലെങ്കിൽ പ്രതിഷേധ പരിപാടികൾ നടത്തുമെന്ന് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് PP Jolly പറഞ്ഞു.
അത് പല പ്രാവശ്യങ്ങളിൽ ഒത്തിരി കാലങ്ങളായിട്ട് MPയോട് ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നതാണ്. അതാണ് ഇവിടെ യാഥാർത്ഥ്യമായത്. പക്ഷേ ഈ ലൈറ്റ് വന്നതോടുകൂടി ഇവിടെ സാമൂഹിക വിരുദ്ധരുടെ ഈ വെയിറ്റിംഗ് ഷെഡൊക്കെ താവളമാക്കി കുറേ ചെറുപ്പക്കാരിങ്ങനെ മദ്യപാനവും പുകവലിയും അതുമൊക്കെ ആയിട്ട് നടക്കുന്നത് പലപ്പോഴും കണ്ടിട്ടുണ്ട്. ഇത് വന്നപ്പോൾ അവർക്കതൊരു കൂട്ടം കൂടാനും മറ്റും തടസ്സമായതിൻ്റെ പേരിലാണ് ഇത് നശിപ്പിക്കുക എന്നുള്ള ഒരു ഒറ്റ ഉദ്ദേശത്തോടു കൂടി മാത്രമാണ് ഈ കൃത്യം ചെയ്തിട്ടുള്ളത്. ഇത് ശരിക്കും പറഞ്ഞാൽ സാമൂഹ്യ വിരുദ്ധ ഒരു നടപടിയാണ്. ഇത് പൊതുമുതൽ നശിപ്പിച്ച ആ വകുപ്പിട്ട് കേസെടുത്ത് ഇവരെ മാതൃകാപരമായി ശിക്ഷിക്കാനുള്ള നടപടികൾ സർക്കാരും അതുപോലെ പോലീസും എടുക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയുവാനുള്ളത്. പഞ്ചായത്ത് സെക്രട്ടറി അതിൽ നടപടിക്രമങ്ങളുമായിട്ട് മുമ്പോട്ട് പോയിട്ടുണ്ട്. പോലീസ് അധികാരികൾ ഇവിടെ എത്തി അതിൻ്റെ മഹസറും കാര്യങ്ങളൊക്കെ തയ്യാറാക്കിയിട്ടുണ്ട്. തീർച്ചയായിട്ടും നാളുകളിൽ ശരിയായ രീതിയിലുള്ള നടപടി എടുക്കും.
കുക്കിംഗ് ആരുടേതാണെങ്കിലും ഹൈസയുണ്ടെങ്കിൽ രുചിയുടെ മേളാങ്കമല്ലേ? എന്താലേ ഹൈസയുടെ ഒരു രുചി.
ഇനി എല്ലാ ഫംഗ്ഷനും ഇവൻ തന്നെ താരം.
Paiza Curry Powder, the taste of royalty.
കൊതിയോറും ഹരമേറിടും ഹൈസ, ഗുണമേറിടും ഹൈസ.